കോൺഗ്രസ് എങ്ങനെയാണ്?
ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ്. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും തെറ്റായ നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്ന നടപടിയാണിതെല്ലാം. അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ നിയമിക്കേണ്ട സ്ഥാനത്ത്, നിയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് ആളുകളെ നിയോഗിക്കുന്നതിൻ്റെ ദുരന്തമാണ് ഇന്ന് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്നത്. ഒരു സർവകലാശാലയിലും വൈസ് ചാൻസലറില്ല, അൻപത്തൊൻപതോളം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഫാക്കൽറ്റികൾ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നു. ഇതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രശ്നം. അതുകൊണ്ട് അത് കാവ്യവൽക്കരണം നടത്തിയാലും ചുവപ്പുവൽക്കരണം നടത്തിയാലും രണ്ടും തെറ്റായ നടപടിയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥിതി എന്താണ്? എഴുത്തും കൂട്ടി വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് മുഴുവൻ എ പ്ലസ് കൊടുക്കുന്നു എന്നാണ് വിദ്യാ ഡി പി ഐ പറയുന്നത്. ഡി പി ഐ മറ്റാരുമല്ല. എല്ലാ വിദ്യാർത്ഥികളും അങ്ങനെയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എല്ലാ വിദ്യാർത്ഥികളെയും അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ എഴുത്തും വായനയും അറിയാത്ത മുഴുവൻ ആളുകൾക്കും എ പ്ലസ് കൊടുത്ത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെട്ടു എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ വാദം അസ്ഥാനത്താണെന്ന് ഡി പി ഐ പറഞ്ഞിരിക്കുകയാണ്. ശിവൻകുട്ടി മന്ത്രിയാണെങ്കിൽ ഇനിയും നൂറ് ശതമാനം എ പ്ലസ് കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഗവർണർ ഇങ്ങനെ കാവ്യവൽക്കരിക്കാനൊക്കെ ലക്ഷ്യമിട്ട് നിയമിച്ച പട്ടികയിൽ കുറെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഒക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് കോൺഗ്രസ് പരിശോധിക്കേണ്ടതല്ലേ?
ഞങ്ങളെ ആരുടെയും ശുപാർശയോടുകൂടിയല്ല, ഞങ്ങൾക്കിതിനെപ്പറ്റി അറിവില്ല, എങ്ങനെ വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കതിനെപ്പറ്റി ഒരു അറിയിപ്പുമില്ല.
അങ്ങനെയാണെങ്കിൽ അത് പരിശോധിച്ച് ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്ത പട്ടികയിൽ ഉൾപ്പെട്ട യു ഡി എഫ് അംഗങ്ങളോട്, സെനറ്റ് അംഗങ്ങളോട് രാജിവെക്കാനുള്ളൊരു നിർദ്ദേശം.
അല്ല, അത് പരിശോധിക്കുക എന്താണെന്നുള്ളത് ഞങ്ങളാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങളുമായി ബന്ധമുള്ള കോൺഗ്രസ്സുകാരായ ആരെങ്കിലും ഇതിലുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെ ആർക്കും അറിയില്ല, അതിന് ആരുടെയും ശ്രദ്ധയിലും പെട്ടിട്ടില്ല.
അങ്ങനെ B J P
നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമുണ്ടെങ്കിൽ അത് പരിശോധിക്കുക.
B J P ഓഫീസിൽ നിന്ന് പരിശോധിക്കുന്ന കൊടുക്കുന്ന പട്ടികയിൽ യു ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ശരിയായ നടപടിയാണോ?
അല്ല, ഇപ്പോൾ എ കെ സെൻറ്ററിൽ നിന്ന് കൊടുത്താലും, അതാണ് ഞാൻ എ കെ സെൻറ്ററിൽ നിന്ന് കൊടുത്താലും ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്താലും ഇത് രണ്ടും ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങൾ. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം, അതെല്ലാം ഉയർത്തിപ്പിടിക്കത്തക്ക നിലയിലുള്ള നിയമനങ്ങളാണ് നടക്കേണ്ടത്. അതില്ലാത്തത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സർവകലാശാലകൾ ഈ പ്രശ്നം നേരിടുന്നത്. ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ ഗുണ്ടകളെ വെച്ച് തല്ലും, ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്താണ് പോലീസ് നടപടിയെടുക്കാത്തത്? മുഖ്യമന്ത്രിക്ക് എതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ഏറ്റവും വലിയ അപരാധമാണ്. ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ എന്ത് അപരാധമല്ലേ? ആ ഇരട്ടത്താപ്പ് ശരിയല്ല.